എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചയിലും മുടങ്ങാതെ നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് ജീവകാരുണ്യ അന്നദാന പദ്ധതി 10 വർഷം തികയ്ക്കാൻ പോവുകയാണ്. ഇന്ന് ഞായറാഴ്ച നമ്മുടെ പൈതൃകം ഗുരുവായൂരിന്റെ ഒരു പ്രധാന മെമ്പർമാരിലൊരാളായ മണത്തലയിലെ സിദ്ധാർത്ഥേട്ടനാണ് ഇന്ന് സ്പോൺസർ ചെയ്തത്. സിദ്ധാർത്ഥേട്ടൻ മകൻ സന്തോഷിന്റെ മകൾ ശിഷ്ടയുടെ ഒന്നാം പിറന്നാളിനോടനുബന്ധിച്ചിട്ടാണ് ഈ ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. പായസമടക്കമുള്ള ഭക്ഷണമാണ് സ്പോൺസർ ചെയ്തത്. ഇങ്ങോട്ട് വാ. പായസമടക്കമുള്ള ഭക്ഷണമാണ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഈ യോഗത്തിൽ സ്വാഗതം പറയുന്നതിനായിട്ട് ഇതിന്റെ വസ്ത്രദാനത്തിന്റെ കൺവീനറും അതുപോലെ തന്നെ ഗുരുവായൂർ കൃഷ്ണാട്ടം ആശാനുമായ മുരളി അകമ്പടിയെ ക്ഷണിക്കുന്നു. ഉദ്ഘാടനത്തിന് ആളെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബഹുമാനായ രവിയേട്ടൻ പറഞ്ഞ മാതിരി 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഗുരുവായൂർ ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാനം. ഇപ്പം നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് ഇപ്പോൾ ദിവസങ്ങൾ 21-ാം തീയതി തുടങ്ങിയതാണ്. 21, 23, 24, ഇപ്പം 3 ദിവസം അടുപ്പിച്ച് 25, 26, ഇങ്ങനെ ആൾക്കാരുടെയൊക്കെ നല്ല മനസ്സുകൊണ്ടാണ് നമുക്കിത് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അതിൽ പ്രത്യേകിച്ച് ഗുരുവായൂർ ചേംബർ കൊമേഴ്സിനും വിശക്കുന്ന വയറിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുകൂടാതെ ഇന്നിപ്പോൾ നമുക്ക് ഏറ്റവും സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് മണത്തലയിലുള്ള സിദ്ധാർത്ഥേട്ടന്റെ മകൻ സന്തോഷിന്റെ മകളുടെ മറ്റേ ഒന്നാം പിറന്നാളാണ്.
സിദ്ധാർത്ഥ
അപ്പോൾ ആ കുട്ടിക്ക് ദൈവം എല്ലാവിധ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അതുമാതിരി ഇന്ന് നമുക്ക് ഈ ചേംബർ കൊമേഴ്സിന്റെ വിശക്കുന്ന പറഞ്ഞൊരു പൊതിച്ചോറെന്നുള്ള ജീവകാരുണ്യ അന്നദാന പദ്ധതിയുടെ അധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് രവിയേട്ടൻ ചങ്കത്താണ്. രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ ഇന്നത്തെ ഈ ഉദ്ഘാടനം ചെയ്യുന്നതും നമ്മുടെ ഭാവന സ്റ്റുഡിയോ, നമുക്കൊക്കെ ഏറ്റവും താല്പര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഏത് നിമിഷം വിളിച്ചാലും കറക്റ്റ് ടൈമിന് നമുക്ക് വന്നിട്ട് അവരുടെ ആ ഫോട്ടോസ് കറക്റ്റായിട്ട് ചെയ്തു തരുന്ന പ്രദീപാണ്.
വേണം പ്രദീപാണ്.
പ്രദീപിനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ജയനുണ്ട്. ജയനെ ഇപ്പം ഇന്നലെ ഞാൻ വിളിച്ചു. ജയൻ കറക്റ്റ് ടൈമിന് ഇവിടെ എത്തുന്നുണ്ട്. ജയനെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി നിന്ന് മേടിക്കാൻ വന്ന ആൾക്കാർക്ക് ഈ അന്നദാനം എന്നല്ല, വിശക്കുന്ന വയറിന് ഇതിനിന്ന് ഈ അന്നദാനം ആ മോളുടെ സന്തോഷം അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ പ്രസംഗത്തിനായി രവിയേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ സിദ്ധാർത്ഥേട്ടന് പ്രത്യേകം നന്ദി പറയാണ്. അതുപോലെ മോൾക്കും എല്ലാവിധ നന്മകളും നേരുകയാണ്. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേംബർ ഓഫ് കൊമേഴ്സിനെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിൽ നൽകുന്ന വസ്ത്രദാനം നമുക്കുണ്ട്. നേരത്തെ മുരളി പറഞ്ഞതുപോലെ നമ്മളിലൊരാളായി ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി ആ ജോലി നിർവഹിക്കുന്ന പ്രദീപ് നമ്മളോടൊപ്പം ഉണ്ട്. ഭാവനയിലെ അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹത്തെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എന്താ ആശംസ?
ഇത് എപ്പോഴും കാണാറുണ്ട്. എല്ലാ രവിയേട്ടന്റെ സ്റ്റാറ്റസിലാണെങ്കിലും FB പേജിലാണെങ്കിലും ഒക്കെ ഇത് നമ്മൾ എപ്പോഴും കാണാറുള്ളതാണ്. ഇതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഞാൻ ഇതിലൊരു ലൈവ്
തമാശയും പറയാൻ പാടില്ല. തമാശയും പറയാൻ പാടില്ല അല്ലേ? ഒന്നും കൂടി കൊണ്ടുവന്നു ചേച്ചി. കയ്യൊക്കെ ഇരിക്കുകയാണ്. മതി.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.